നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ബാക്ക് വർക്കൗട്ടാണ്. ബാക്ക് അഥവാ ലാക്സ് വർക്കൗട്ടാണ് ചെയ്യാൻ പോകുന്നത്. പ്രധാനമായും നാല് വർക്കൗട്ടാണ് ഇന്ന് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. Barbell bent over row, lat pull down, seated row, one arm dumbbell row. ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് വർക്കൗട്ടിലേക്ക് പോവാം. First workout barbell bent over row ആണ്. നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ബാർബൽ ബെൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി സ്ട്രെയിറ്റ് ലോങ് ബാറാണ് യൂസ് ചെയ്യുന്നത്. എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഷോൾഡർ ലെങ്ത്തിൽ കാല് വൈഡ് ചെയ്യുക. ഷോൾഡറിന് കുറച്ച് പുറത്തായിട്ട് കൈ ഗ്രിപ്പ് ഹോൾഡ് ചെയ്യുക. ഓക്കെ, കാല് കുറച്ച് ബെൻഡ് ചെയ്യും, ബാക്ക് സ്ട്രെയിറ്റ് ആകുക, ഡൗൺ. ഓക്കെ, യെസ്. ലോവർ ആപ്സിലായിട്ട് വരിക, ഫുൾ ഡൗൺ ചെയ്യുക. യെസ്, ബോഡി ഷേക്ക് ചെയ്യാണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. ബാക്ക് എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കണം. Next workout lats pull down ആണ്, നോക്കാം. തൈ സപ്പോർട്ട് എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്യുക. ഓരോരുത്തരുടെ ഹൈറ്റ് അനുസരിച്ചായിരിക്കും അത് ചെയ്യുന്നത്. ഓരോരുത്തരുടെ ഫിറ്റ്നസ് ലെവൽ അനുസരിച്ച് വെയിറ്റ് ഇടുക. ഓവറായിട്ടൊന്നും ഇട്ട് തൂങ്ങിക്കിടന്ന് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഹോൾഡ് ചെയ്യുമ്പോൾ എപ്പോഴും ഷോൾഡർ ലെങ്ത്തിൽ നിന്ന് ജസ്റ്റ് വൈഡ് ചെയ്ത് പിടിക്കുക. ഓക്കെ, തൈ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, ചെസ്റ്റ് അപ്പ് ചെയ്ത് പിടിച്ച് ബോഡി ഷേക്ക് ചെയ്യണ്ട. ഡൗൺ ചെയ്യുമ്പോൾ ചെസ്റ്റിന് മേളിലായിട്ട് എൽബോ എപ്പോഴും ഫ്രണ്ടിലേക്ക് വരും. ഓവറായിട്ട് ബാക്കിലേക്ക് ബെൻഡ് ചെയ്യണ്ട. ഫുൾ റിലീസ് ചെയ്യുക. Okay, next workout seated row ആണ്. എൽബോ കുറച്ച് ബെൻഡ് ചെയ്ത് വെക്കുക, ബാക്ക് സ്ട്രൈറ്റ് ചെയ്യുക, ചെസ്റ്റ് അപ്പ് ചെയ്യുക. ഓക്കെ, ടേക്ക്. ലോവർ ആപ്സിലേക്ക് ബോഡി ഷേക്ക് ചെയ്യണ്ട, ഫുൾ റിലീസ് ചെയ്യുക. ഓക്കെ, ബാക്കിൻ്റെ നാലാമത്തെ വർക്കൗട്ട്, ലാസ്റ്റ് വർക്കൗട്ടാണ് 1 arm dumbbell row. Adjustable ബെഞ്ചിലാണ് ചെയ്യുന്നത്. ഈ ഒരു പൊസിഷനിലാണ്. തൈസിൽ ഹോൾഡ് ചെയ്യുക, മറ്റേ തൈസ് ഓക്കെ, കൈ ഹോൾഡ് ചെയ്യുക, ബാക്ക് സ്ട്രൈറ്റ് ചെയ്യുക, ഡൗൺ, ഓക്കെ, യെസ്. മിക്ക ആൾക്കാരും ചെയ്യുന്ന പൊതുവെ ഒരു തെറ്റാണിത്. കാലിങ്ങനെയല്ല ഹോൾഡ് ചെയ്യേണ്ടത്. ഏത് സൈഡാണോ ചെയ്യുന്നത് ആ കാലാണ് നിലത്ത് വെക്കേണ്ടത്. മറ്റേ കാല് മേളിൽ വെക്കുക, കാൽ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വെക്കുക. നമ്മൾ ബെഞ്ചിൽ വെച്ചേക്കണതിൻ്റെ ഒപ്പം തന്നെ വെക്കുക, അല്ലെങ്കിൽ ബാലൻസ് ഏറ്റവും കുറച്ച് വൈഡായിട്ട് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇരുമ്പിനെ പ്രണയിച്ചവരുടെ മറ്റൊരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്ന് നമ്മൾ നോക്കിയത് ബാക്കിൻ്റെ വർക്കൗട്ടാണ്. ബാക്കിൻ്റെ ബേസിക്സ് ആയിട്ടുള്ള വർക്കൗട്ടാണ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ജിമ്മിൽ പോകുന്നവർക്ക് ഈ വർക്കൗട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു എപ്പിസോഡ് കാണും വരെ ബൈ.